രാജ്യത്തിൻ്റെ ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും സുസ്ഥിര സമാധാനത്തിനും തുരങ്കം വെക്കുന്ന ചരിത്രം കുഴിക്കൽ സമാധാനകാംക്ഷികളായ പൗരന്മാരെയെല്ലാം അസ്വസ്ഥരാക്കുന്നുണ്ട്. ഈ അസ്വസ്ഥത ഭരണകൂടങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും നിയമസംവിധാനങ്ങൾക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ജനങ്ങൾ ആഗ്രഹിക്കേണ്ടി വരുന്നത് വിധി വൈപരീത്യമാണ്. അതായത് കാവൽക്കാർ ഉറങ്ങാതിരിക്കാൻ വീട്ടുകാർ ഉണർന്നിരിക്കേണ്ട വിചിത്രമായ സ്ഥിതി. മനോഹരമായ അഭിനന്ദനാർഹമായ കരുത്തുറ്റ വാക്കുകളാണ് കഴിഞ്ഞ ദിവസം ദീപിക എഡിറ്റോറിയലായി എഴുതിയത്. എഡിറ്റോറിയലായി എഴുതി എന്ന് പറയുന്നത് ചരിത്രം കുഴിക്കാൻ, ദേവാലയങ്ങൾ കുഴിക്കാൻ, ആരാധനാ സംരക്ഷണ നിയമം നിലനിൽക്കുന്ന രാജ്യത്ത്, വിധി പറഞ്ഞ രാജ്യത്ത് യാതൊരു മടിയുമില്ലാതെ മൂന്നാം കൂലികളായ കീഴ്ക്കോടതിയിലെ ചില ജഡ്ജിമാർ പുറപ്പെടുവിക്കുന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കുഴിക്കൽ ഗൗരവമായി നടക്കുമ്പോൾ അതിനു പിന്നിൽ നിശബ്ദത പാലിക്കുന്നവർക്കെതിരെയാണ് ദീപിക എഴുതിയത്. കുറേ കാലങ്ങളായി ലക്ഷ്യം വെക്കുന്നവർ ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും തമ്മിൽ ഭിന്നിപ്പിച്ച് ക്രിസ്ത്യാനിക്ക് ലാഭമുള്ളതാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരുള്ള സ്ഥലങ്ങളിൽ അവരെ പ്രീണിപ്പിച്ചും അവരില്ലാത്ത സ്ഥലങ്ങളിൽ അവരെ ആക്രമിച്ചും സമാനമായ സ്ഥിതിവിശേഷവും മതിൽ പൊളിക്കലും പള്ളി പൊളിക്കലും യഥേഷ്ടം നടത്തുമ്പോൾ ഇത്തരമൊരു സന്ദേശം ദീപികയിൽ നിന്ന് വന്നത് ഏറ്റവും ഉജ്ജ്വലമാണ്, അഭിനന്ദനാർഹമാണ്. പ്രിയപ്പെട്ട സുഹൃത്ത് രാഹുലീശ്വറാണ് എനിക്ക് ഈ അദ്ദേഹം ചെയ്ത വീഡിയോ എനിക്ക് അയച്ചു തന്നത്. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. എങ്കിലും ഇതിനെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. ഈ ചരിത്രം കുഴിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഹിന്ദുക്കൾക്ക് വേണ്ടിയാണോ? അല്ല. വേറെ ഏതെങ്കിലും മതവിശ്വാസങ്ങളെയോ ബോധ്യങ്ങളെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണോ? അല്ല. നമ്മൾ സാധാരണ ഈ തൈരൊക്കെ അരങ്ങുമല്ലോ. നമ്മൾ പാലുറച്ച ശേഷം തൈര് മത്തെന്ന് പറയുന്ന ഒരു പ്രത്യേക തടിയുടെ സാധനം വെച്ച് അരങ്ങി അരങ്ങി കലക്കി കഴിയുമ്പോൾ അവസാനം അതിൽ പൊന്തി വരുന്ന വെണ്ണ അത് കോരിയെടുക്കുന്നത് പോലെ മനുഷ്യൻ്റെ ചിന്തകളെയും ജീവിതങ്ങളെയും ഒക്കെ ഇങ്ങനെ അരങ്ങി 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 എടുത്തിട്ട് അവസാനം അവൻ്റെ ചോരയും കരളും പരസ്പരം ഏറ്റുമുട്ടി വെട്ടിപ്പിളർന്ന് അത് പുറത്തേക്ക് വരുമ്പോൾ അത് കോരിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ താല്പര്യങ്ങളാണ്, കുടിലതന്ത്രമാണിതെന്ന് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെയായ ഭാരതീയൻ മനസ്സിലാക്കുന്നിടത്ത് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ, ഇതിന് ഉത്തരമുള്ളൂ. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തുടങ്ങി വർഷങ്ങളോളം ഈ രാജ്യത്തെ പിന്നോട്ടടിച്ച് തമ്മിൽ തല്ലി പല പ്രശ്നങ്ങളുമുണ്ടായി നൂറ്റാണ്ടുകൾ സഞ്ചരിച്ച് മുസ്ലിങ്ങളിലെ സമാധാനകാംക്ഷികളായ നേതാക്കളിൽ നിന്ന് പോലും ഒരു ഒത്തുതീർപ്പുണ്ടാക്കി വേണമെങ്കിൽ ഇത് അവസാനിപ്പിക്കണം, കൈമാറണം എന്നുള്ള ചിന്ത പോലും വന്നപ്പോൾ അതിനപ്പുറത്തേക്കൊക്കെ സഞ്ചരിച്ച് രാജ്യത്തിൻ്റെ ഭരണഗതിവിഗതികളെ മാറ്റിമറിക്കുന്നിടത്തേക്ക് എത്തിച്ച, പ്രധാനപ്പെട്ട രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റി നിർവചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച ഒരു രാജ്യം അതിൽ നിന്ന് മോചനം നേടി ഒരു വിധി പ്രസ്താവനയിലൂടെ അനീതിയാണെങ്കിൽ പോലും സമാധാനത്തിന് വേണ്ടിയാകട്ടെ എന്ന് പറഞ്ഞ് ആ അനീതി പറഞ്ഞവർ ഇന്ന് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലുകളിൽ വലിയ ജനപ്രതിനിധികളായി അരങ്ങ് വാഴുന്നതോടുകൂടി ഇതെല്ലാം അവസാനിക്കുമെന്ന് വിചാരിച്ചിട്ട് അവിടെയും അവസാനിക്കാത്ത വണ്ണം വീണ്ടും വീണ്ടും സംഭാലിൽ, മധുരയിലെ ഷാഹി മസ്ജിദിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വർഷങ്ങളായി എല്ലാ മതവിശ്വാസികളും, ഇസ്ലാം മതത്തിലെ വിമർശിക്കുന്നവർ ഒത്തിരി പേരുണ്ട് അജ്മീറിനെ, പക്ഷേ വ്യത്യസ്ത മതങ്ങളിൽപ്പെടുന്നവരെല്ലാം അജ്മീറിലെ ദർഗയിലേക്ക് പോകുന്ന അതിനടിയിലും കുഴിക്കാനും പരിശോധിക്കാനുമുള്ള ഹർജികൾ സ്വീകരിക്കലും ഒക്കെ തുടരുമ്പോഴും ദീപിക പറഞ്ഞതുപോലെ കാവൽക്കാരൻ ഉണർന്നിരിക്കാൻ വീട്ടുകാരൻ ഉണർന്നിരിക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഇവിടെയാണ് ദീപിക ഉയർത്തിവിട്ട ശബ്ദം ഏറ്റവും ഗൗരവമാകുന്നത്. അവരുടെ മുഖപ്രസംഗത്തിൽ എഴുതി, സമാധാനം തകർക്കാൻ കുഴിയെടുക്കരുത്, ആരാധനാലയങ്ങളുടെ തൽസ്ഥിതി നിലനിർത്താനും സമാധാനം തകരാതിരിക്കാനുമാണ് 1991 ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. പക്ഷേ അതിന് വിരുദ്ധമായ ഹർജികൾ കോടതികൾ ഫയലിൽ സ്വീകരിക്കുമ്പോൾ മതേതരത്വം കേവലം ആമുഖ പ്രസംഗമാകില്ലേ? പ്രസക്തമായ ചോദ്യമല്ലേ? ആരെങ്കിലും ഒരാൾ കൊണ്ട് കൊടുക്കുമ്പോൾ കീഴ്ക്കോടതി എന്ന് പറയുന്നൊരു കോടതിയിൽ അത് സ്വീകരിച്ച് ഉടൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ജില്ലാ കോടതി പോകുമ്പോൾ അവിടെയും തള്ളി വീണ്ടും സുപ്രീം കോടതിയിലേക്ക് വരേണ്ട ഒരു സ്ഥിതിവിശേഷം ഓരോ പ്രദേശത്തും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ രാജ്യമറിയാതെ ഒരു നിയമപരമായ വഴക്കിന് പോകാൻ കഴിയാതെ എവിടെയെല്ലാം എന്തെല്ലാം ചെയ്തിട്ടുണ്ടാവും? ആർക്ക് വേണ്ടിയാണ്? ഹിന്ദുവിന് വേണ്ടിയാണോ? ഹിന്ദുവിന് യഥേഷ്ടം പോലെ അമ്പലങ്ങളുണ്ട്. അവരുടെ പ്രതിഷ്ഠകളും പ്രാർത്ഥനാ സ്ഥലങ്ങളും ഏത് നിമിഷവും അതിൻ്റെ വിശുദ്ധിയും അല്ലെങ്കിൽ സ്ഥാനം നോക്കലും നിർണയിച്ച് സ്ഥാപിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ആൽമരങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്, അവിടെ കൃഷ്ണ സാന്നിധ്യം പ്രതീക്ഷിച്ച് വിളക്ക് കത്തിക്കുന്നവരുണ്ട്, ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, കുടുംബക്ഷേത്രങ്ങളുണ്ട്, വ്യത്യസ്തമായ ആരാധനകൾ യഥേഷ്ടം അവർക്കുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ആ വിശ്വാസത്തിൽപ്പെട്ട പാവങ്ങൾക്ക് പലപ്പോഴും അതിൻ്റെ ഈ പറയുന്ന ചടങ്ങുകളും മറ്റുമൊക്കെയായി അതിനുവേണ്ടി അവർ സാമ്പത്തികം ചെലവാക്കി അങ്ങനെ ജീവിച്ച് പ്രാർത്ഥനാ നിർഭരമായി പോവുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയല്ല. ഇത് പൊളിക്കുന്നതിലൂടെ ക്രിസ്ത്യാനിക്ക് സന്തോഷം കിട്ടുമെങ്കിൽ അത് കിട്ടുന്നില്ലെന്നാണ് ദീപിക പറഞ്ഞത്. മുസ്ലിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നില്ലല്ലോ. അവരുടെ മസ്ജിദ് പൊളിച്ചാൽ ഇത് കിട്ടുമോ? ഇവിടെ പൊളിക്കുന്നതും കുഴിക്കുന്നതും ഒരു മസ്ജിദിനെയോ ഒരു ചർച്ചിനെയോ അല്ല, ഈ രാജ്യത്തെയാണ്, ഈ രാജ്യമെന്ന വികാരത്തെയാണ്, ഈ ഭരണഘടനയാണ്. അത് മനസ്സിലാക്കാൻ ഈ രാജ്യത്തെ മനുഷ്യർക്ക് കഴിയണം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതെല്ലാം കുഴിച്ചു കഴിയുമ്പോൾ അവിടെ സമാധാനമാകുമെന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ അങ്ങനെ കുഴിച്ചെടുത്തൊന്നും സമാധാനമായിട്ടില്ല. ആ കുഴിച്ചടമൊക്കെ അഗാധ ഗർത്തങ്ങളായി മാറിയിട്ടേ ഉള്ളൂ എന്നതാണ് ഒരു സത്യം. ഏതായാലും വളരെ വിശാലമായ ഈ ആമുഖം അല്ലെങ്കിൽ ഈ എഡിറ്റോറിയൽ അതിൻ്റെ ഉത്തരവാദിത്തത്തോടെ എഴുതിയ ദീപികയുടെ പത്രാധിപ സമിതിയെയും അതിലെ പ്രധാനപ്പെട്ടവരെയും ഒക്കെ അഭിനന്ദിക്കുന്നു. നിങ്ങൾ നീതിയുടെ നിലപാട് സ്വീകരിച്ചാൽ മതി. മറ്റൊരാൾ നശിക്കുന്നത് കൊണ്ട് നിങ്ങളെ നന്നാക്കാൻ പോകുന്നുവെന്ന് വിചാരിക്കുകയേ വേണ്ട. അതല്ല ലക്ഷ്യം. അങ്ങനൊരു ലക്ഷ്യവുമില്ല. നമ്മളൊക്കെ ചെറിയ പാഠപുസ്തകത്തിൽ പഠിച്ച കുട്ടനും മുട്ടനെയും തമ്മിൽ ഇടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കനെ പോലെ അങ്ങനെ ഇടിക്കുന്നത് കൊടുക്കാനുള്ള തലയല്ല നമ്മുടേതെന്ന് ഉറക്കെ പറയാൻ ഓരോ ഭാരതീയനുമാകട്ടെ. അവിടെയാണ് വിജയം. ജയ് ഹിന്ദ്.